Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ shiworld പുതിയൊരു വീഡിയോയിലോട്ട് പോവാം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ടിപ്സൊക്കെ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങ. നമ്മുടെ എല്ലാ ദിവസവും നമ്മുടെ കിച്ചണിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് നമ്മുടെ തേങ്ങ അല്ലേ? അപ്പോൾ തേങ്ങ നമുക്ക് എങ്ങനെ നമുക്ക് നീറ്റായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലോട്ട് ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴേക്കും നമ്മൾ പിന്നീട് എടുത്ത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ഹാർഡായിട്ടിരിക്കും അല്ലേ? അപ്പോൾ തേങ്ങ നമുക്ക് നമ്മൾ എങ്ങനെയാണോ നമ്മൾ തിരികിയിട്ട് ബാക്കി വെച്ചത് അതേ ആ ഒരു സ്റ്റൈലിൽ തന്നെ പിന്നെയും നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതിപ്പോൾ തേങ്ങ തിരികിയതിന് ശേഷം ആ ഒരു പീസ് എടുത്ത് നമുക്കിതുപോലെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പ്ലാസ്റ്റിക് കവറിലാക്കി നമ്മൾ ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ നമ്മളത് പിന്നീട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നോർമലായിട്ട് തന്നെ തിരികെ എടുക്കാവുന്നതാണ് കേട്ടോ. ഒട്ടും തന്നെ ഹാർഡില്ലാതെ നമുക്ക് തിരികെ എടുക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രീസറിലൊക്കെ മീനായാലും എന്താണ് മീറ്റൊക്കെ നമ്മളിതുപോലെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ കുറച്ച് ഹാർഡായിട്ടിരിക്കും, പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ അതിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സിങ്കിലോട്ട് എടുത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിലോട്ട് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കല്ലുപ്പ് ഇതുപോലെ നമ്മൾ ഫ്രീസിൽ നിന്ന് എടുത്തിട്ടുള്ള മീറ്റിലായാലും ഫിഷിലായാലും ഇതുപോലെ നമ്മൾ ഇട്ട് വയ്ക്കുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് അത് ആ വെള്ളം ആ ഹാർഡ് ആ ഒരു രീതിയിൽ നമുക്ക് ഇളകി കിട്ടുന്നതായിരിക്കും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ സാമ്പാർ പൗഡർ, ഇത് രസ പൗഡർ, മീറ്റ് മസാല, അങ്ങനത്തെ കുറേ പാക്കറ്റ് പൗഡേഴ്സൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പാക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലായിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ ആ നമുക്കത് ഒരുപാട് നാൾ കേടുകൂടാകാതെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ വെളിയിലാണ് ഇത് സ്റ്റോർ ചെയ്യുവാണെങ്കിൽ തന്നെ അത് പെട്ടെന്ന് നമുക്കിതൊരു ഫംഗിയൊക്കെ വന്നിട്ട് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഈ പാക്കറ്റ് പൗഡേഴ്സൊക്കെ ഇതുപോലെ ഫ്രീസറിൻ്റെ ഒരു സൈഡിലായിട്ടുള്ള ഈ ഒരു റാക്കിലാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതിലായിട്ട് ഞാനിപ്പോൾ ചതച്ച മുളക്, അങ്ങനെ ചാട്ട് മസാല, കുറേ പൗഡർ, കസൂരി മേത്തി, അതുപോലെ നമ്മുടെ പൊടികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മാവിൻ്റെ പൊടികൾ, മൈദാമാവ് അങ്ങനത്തത് എല്ലാം തന്നെ ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുവാണെങ്കിൽ തന്നെ ഒരുപാട് നാൾ കേട് കൂടാതെ ഇരിക്കും. കുറച്ചുകൂടി നല്ല ഫ്രഷ് ആ ഒരു ഫീലിൽ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ ഫ്രീസറിൻ്റെ ആ ഈ ഒരു സെറ്റപ്പ് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കൊണ്ടുപോകുന്നത്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് അതുപോലെ നമ്മുടെ ഹോർലിക്സ്, ബൂസ്റ്റൊക്കെ കുറേ നാളിങ്ങനെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റൊക്കെ എത്തുമ്പോൾ കട്ട പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ കട്ട പിടിച്ച് കഴിയുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ കട്ട പിടിക്കാതെ ഇതുപോലെ എപ്പോഴും നല്ല ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിനകത്താണ് സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നത്. നമ്മളിതുപോലെ ബൂസ്റ്റ്, ഹോർലിക്സ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിനുള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അടുത്ത ടിപ്പ് നമ്മൾ ഒരു ഞണ്ട് ക്ലീൻ ചെയ്യുന്ന ആ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഞണ്ട് ക്ലീൻ ചെയ്യാൻ ഒരുപാട് പേർക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞണ്ട് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ആ ഒരു മുകളിലത്തെ ആ ഒരു തോട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെയുള്ള കുറേ നമുക്ക് വേണ്ടാത്ത കുറേ ഐറ്റംസൊക്കെ ഉണ്ട് ആ ഒരു ഞണ്ടിൽ. ഇതൊരു മീഡിയം സൈസ് ഒരു ഞണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു അടപ്പെടുത്ത് മാറ്റുമ്പോൾ ഇങ്ങനെ കുറേ വേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ഞണ്ടിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ നമ്മൾ കൈ വെച്ച് തന്നെ ഇങ്ങനെ ഒടിച്ചൊടിച്ച് ഇങ്ങനെ എടുത്താണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നതും കട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ ഞണ്ട്. അപ്പോൾ ക്ലീൻ ഞണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ കറിവേപ്പില ഇതൊക്കെ നമുക്ക് എപ്പോഴും അത്യാവശ്യമുള്ള കാര്യമാണ് അല്ലേ നമ്മുടെ കിച്ചണിൽ. അപ്പോൾ നമ്മളിതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അത് ഇലയൊക്കെ വാടിപ്പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ന്യൂസ് പേപ്പേഴ്സ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് നാൾ കേടുകൂടാകാതെ ഇരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. നമ്മൾ അതുപോലെ തന്നെ പഴ പഴക്കുട്ടകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിലൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് പഴങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ആ ഒരു തോലൊക്കെ കറുത്തിട്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പഴക്കുട്ടയുടെ അടിയിലായിട്ട് നമ്മൾ ഉള്ളിലായിട്ട് ഇതുപോലെ ന്യൂസ് പേപ്പേഴ്സ് വച്ചു കൊടുത്തിട്ട് ആ പഴങ്ങളൊക്കെ എടുത്ത് വയ്ക്കുവാണെങ്കിൽ കേടുകൂടാതെ ഇരിക്കുക കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മളിതുപോലെ വാഴയ്ക്കയാണ്. നമ്മളിതുപോലെ വാഴയ്ക്ക ഇതുപോലെ നമ്മൾ ഉണ്ടാക്കാൻ നമ്മൾ കറിയൊക്കെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇതുപോലെ നമ്മൾ കഞ്ഞി വെള്ളത്തിൽ ഇതുപോലെ കീറിയിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ കയ്യിലും ആ ഒരു വാഴയ്ക്കയിലുള്ള കറകളൊക്കെ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനായിട്ട് സാധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ വാഴയ്ക്ക ക്ലീൻ ചെയ്യുന്ന ടൈമിൽ നമ്മളിതുപോലെ കഞ്ഞി വെള്ളത്തിൽ ഇതുപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുവാണെങ്കിൽ തന്നെ അതിലുള്ള എല്ലാ കറകളും മാറിയിട്ട് നമ്മുടെ കൈയും ഒട്ടും തന്നെ ആ ഒരു കറുത്ത പാടൊന്നും വരാതെ തന്നെ നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കുക കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ വാഴയ്ക്കയൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യുമ്പോൾ കഞ്ഞി വെള്ളത്തിലിട്ട് ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കറ പിടിക്കാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ടിപ്സൊക്കെയാണെന്നാണ് വിചാരിക്കുന്നത്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.